സോ എൻ്റെ ഒരു സുഹൃത്തിൽ നിന്നൊരു സംഭവം ഈ അടുത്ത് കേൾക്കാൻ കഴിഞ്ഞു. അതായത് അദ്ദേഹം വടക്ക് ഒരു വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലുള്ള ആള് അയാളിങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അയാളുടെ ശരീരത്തിലേക്ക് അയാളുടെ ഉപ്പൂപ്പ ഉപ്പൂപ്പയുടെ ആത്മാവ് കയറുന്നു എന്നാണ് അയാൾ വാദിക്കുന്നത്. അപ്പോൾ അയാൾ കസേരയിൽ വന്നിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അയാളുടെ ശരീരം വിറയലും മറ്റുള്ള ഒക്കെ ബാധിക്കുകയാണ്. അങ്ങനെ അയാളെ പിടിച്ചെല്ലാവരും ഒരിടത്ത് ഇരുത്തുകയാണ്. എന്നിട്ട് അവിടെ അവിടെ കൂടിയിരിക്കുന്നൊക്കെ അദ്ദേഹത്തിന്റെ ഹാദിമ്യങ്ങളൊക്കെ ആയിട്ട് ഉസ്താദ്മാരും മറ്റുമൊക്കെ ഉണ്ട്. അതേപോലെ എല്ലാവരും ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളും നടക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇയാൾ ഈ പൂപ്പയായിട്ട് ഉപ്പൂപ്പയുടെ രീതിയിൽ സംസാരവും മറ്റുമൊക്കെ നടത്തുകയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഇപ്പൊ ഷെയ് ഒരു ഷെയ്ത്താനാണെങ്കിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ, അതായത് ഖുർആൻ ഓതുകയും മറ്റൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ഷെയ്ത്താൻ വരിക എന്ന് പറയുന്നത് അത് എത്രത്തോളം അത് അതിലെത്ര സത്യാവസ്ഥ ഉണ്ടാവും?
അപ്പോൾ ഈ ശരീരത്തിൽ ഇങ്ങനെ കൂടുന്നത് ശൈത്താനാണെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തു, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തെളിവൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ നമ്മൾ രണ്ട് കാര്യം ഇവിടെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളുണ്ട്. ഏതാ? ഒന്ന്, അദ്ദേഹത്തിനൊരു വിറയൽ അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു, ശരീരം ഒന്ന് പിടച്ചു. അങ്ങനെ സാധാരണ ഇങ്ങനെ വരുന്നവർക്ക് ശരീരം എന്ത് ചെയ്യും, ഒന്ന് പിടയ്ക്കും. പിടച്ചിട്ട് എന്ത് ചെയ്യും, അവരുടെ ഭാവമൊക്കെ എന്ത് ചെയ്യും, മാറും, അവരുടെ ബോധം മറയും, മറ്റൊരു വ്യക്തിത്വമാണ് അവരിലൂടെ എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. അപ്പം ബോധം മറയുക, പിന്നെ ശരീരം എന്ത് ചെയ്യുക, പിടയ്ക്കുക. അപ്പം ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഖുർആൻ പിന്നെ അങ്ങനെയുള്ള ദിക്റുകൾ ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരാളുടെ ശരീരം ഇങ്ങനെ പിടയ്ക്കുകയോ അല്ലെങ്കിൽ ബോധം മറയുകയോ ചെയ്താൽ അത് പിശാചിൽ നിന്നുള്ളതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ഒരു യഥാർത്ഥ ആത്മീയ ബോധമുള്ള, ആത്മീയമായിട്ട് കഴിവും ശക്തിയൊക്കെ ഉള്ളവരാണെങ്കിൽ ശരീരം പിടയ്ക്കുകയില്ല, ബോധം എന്ത് ചെയ്യില്ല, മറയുകയില്ല. ഇപ്പോൾ ഇമാമിങ്ങൾ മുഫസ്സിരീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടത് വ്യക്തമാക്കി എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഏ സൂറത്ത് സുമറിൽ അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബും മുതശാബിഹം മസാനിയ തഖ്ശൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹു വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ എന്ന് പറഞ്ഞ ആയത്ത് മനസ്സിലല്ലേ? അപ്പോ അവരുടെ ആത്മാവുകൾ ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന വേളയിൽ അല്ല, തഖ്ശൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, റബ്ബിനെ ഭയപ്പെടുന്നവരുടേതായ ചർമ്മങ്ങൾ അതിന് രോമാഞ്ചം ഉണ്ടാകും. സുമ്മ തലീനു ജുലൂദുഹു വ ഖുലൂബുഹും ഇലാ ദിക്രില്ല, പിന്നെ അവരുടെ ചർമ്മങ്ങളും അവരുടെ ഹൃദയങ്ങളും അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് അയഞ്ഞ് മൃദുലമായി അങ്ങനെ ആയിത്തീരുന്നു എന്നാണ് പറയുന്നത്. ആയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ വിശദീകരിച്ചു കൊണ്ടിട്ട് മഹാനായ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടിട്ട് പറയുന്നു, അൽ ഖുർആനു ദല്ല അലാ അന്ന ഔലിയാ അല്ലാഹി മൗസൂഫൂന ബി അന്നഹും ഇൻദൽ മുകാശഫാത്തി വൽ മുശാഹദാത്തി താറത്തൻ തഖ്ശൈറു ജുലൂദുഹും വ ഉഖ്റാ തലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ വിശേഷണമാണ് ഈ പറഞ്ഞത്. അവരുടെ അവർക്ക് ചില മുഷാഹദയുടെയും ദിവ്യദർശനങ്ങളുടെയും വെളിപാടുകളുടെയൊക്കെ അവസരം ഉണ്ടല്ലോ. ആ അവസരങ്ങളിൽ ചിലപ്പോൾ അവർക്ക് രോമാഞ്ചം ഉണ്ടാകും. ചില സമയങ്ങളിൽ അവരുടെ ജുലൂദ്, അതായത് ചർമ്മങ്ങളും ആത്മാവും ഒക്കെ എന്താണ് മൃദുലമായി തീരും. അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് ലയിച്ച് മൃദുലമാകും. അങ്ങനെയാണ് എന്ത് ചെയ്തത് പറഞ്ഞിട്ടുള്ളത്. വലൈസ ഫീഹി, ഖുർആനിൽ പറഞ്ഞില്ല, അന്ന ഉഖൂലഹും തസൂലു, അവരുടെ ബോധം എന്ത് ചെയ്യും മറയും, വിവേകബുദ്ധി എന്ത് ചെയ്യും മറയും. അന്ന അളാഹും തൽത്തരിബു, അവരുടെ അവയവങ്ങൾ എന്ത് ചെയ്യും പിടയ്ക്കും എന്ന് പറഞ്ഞിട്ടില്ല. ഫദല്ലഹാദ, ഇത് അറിയിക്കുന്നുണ്ട്, അല അന്ന തിൽക്കൽ അഹ്വാല, ഈ അവസ്ഥകൾ ലൗ ഹസലത്ത്, അത് എവിടെയും ഉണ്ടായാൽ കാനത്ത് മിന ഷൈത്താൻ, അത് ഷൈത്താനിൽ നിന്നുള്ളതാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന ദിക്ർ ചെയ്യുന്ന വേളയിൽ ഇങ്ങനെയുള്ള ശരീരം പിടയ്ക്കുക എന്നത്, ബോധം മറയുക എന്നത് ഷൈത്താന്റെ അവസ്ഥയാണ്. അപ്പൊ ഇത് ഖുർആന്റെ ആയത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇത് ഷൈത്താന്റെ ആണ്. മനസ്സിലായില്ലേ? ഇതാ റാസി, തഫ്സീർ റാസി ഇരുപത്തിയാറാം വാല്യം പേജ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഏഹ് അതുപോലെ തന്നെ റൂഹുൽ ബയാനിലും ഇബ്നു കസീറിലും എല്ലാം ഇതെന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. റൂഹുൽ ബയാനിൽ പറഞ്ഞത് ഹാദാ നഅത്തു ഔലിയാഇല്ലാഹി തആല നഅത്തഹും ബിഅൻ ബിഅൻ തഖ്ശൈറ ജുലൂദുഹും വ തത്മഇന്ന ഖുലൂബുഹും വലം യൻഅത്തുഹും, അല്ലാഹു തആല അവരെ കുറിച്ച് വിശേഷിപ്പിച്ചില്ല, ബിദഹാബി അഖ്ലിഹിം, അവരുടെ ബുദ്ധി എന്ത് ചെയ്യും നീങ്ങും, വൽ വശയാനി അലൈഹിം, അവർക്ക് ബോധക്ഷയം ഉണ്ടാകും ഒന്ന് അള്ളാഹു താല വിഷയം. ഇന്നമാ ദാലിക ഫീ അഹ്ലിൽ ബിദഅ, ഇത് ബിദഅത്തുകാരിൽ ഉള്ളതാണിത്. ഇതൊന്നും മുമ്പ് മുൻഗാമികളായ സ്വഹാബത്തിലോ താബിഈങ്ങളിലോ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഇത് കണ്ടിട്ടില്ല. അവരൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന അവസരത്തിൽ അവർ വീഴുകയോ ബോധം മറയുന്നവരോ ഒന്നും ആയിരുന്നില്ല. ഇതൊക്കെ പിൽക്കാലത്ത് എന്താണ് ഉണ്ടായതാണ്. ഏ ഇത് ബിദഅത്തിന്റെ അഹലുകാരിലുള്ളതാണ്. വഹുവ മിന ശൈത്താൻ, അത് ശൈത്താനിൽ നിന്നുള്ളതാകുന്നു. റൂഹുൽ ബയാൻ ഇബ്നു കസീർ, ഇബ്നു കസീറിലും റൂഹുൽ ബയാനിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ എന്താണ് ഇത് ശൈത്താന്റെ പ്രവർത്തനമാണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്.
അപ്പോൾ വഫാത്തായ മഹാന്മാരുടെ റൂഹുകൾ ജീവിച്ചിരിക്കുന്ന ആളുകളിലേക്ക് കയറില്ല എന്ന് അൽഹംദുലില്ലാഹ് ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. നമ്മുടെ പല ഉസ്താദുമാരും ഈ വിഷയമായിട്ട് പലപ്പോഴും അവരുടെ പ്രസംഗങ്ങളിലും എഴുത്തിലൊക്കെ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ അടുത്ത് ഈ വിഷയത്തിലെ ഒരു അറിയപ്പെട്ട ഒരു ഉസ്താദിൻ്റെ ഒരു അഭിമുഖം കേൾക്കാനിടയായി. അതിൽ ഉസ്താദ് പറയുന്നത് ഈ ഒരു വിഷയം അത് ഒരു മുംകിനായ വിഷയമാണ്. അങ്ങനെ മഹാന്മാരുടെ ആത്മാവ് ഒരാളുടെ ശരീരത്തിൽ കയറൽ മുംകിനായ ഒരു സംഭവമാണ്. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കഴിയില്ലെങ്കിലും ഒരു ശതമാനം അതിനൊരു സാധ്യതയുണ്ട് എന്ന് അങ്ങനെ ആ ഉസ്താദ് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണ്?
അപ്പോൾ അത് ഈ മുംകിനാണ് എന്ന് പറഞ്ഞത്, അങ്ങനെ പറയുമ്പോൾ എന്ത് സംഭവം, ഈ എല്ലാ വ്യാജന്മാർക്കും വ്യാജസിദ്ധന്മാർക്കൊക്കെയുള്ള ഒരു പിടിവള്ളിയായി തീരും അത്. മനസ്സിലല്ലേ? അതായത് തൊണ്ണൂറ്റൊൻപത് ശതമാനവും അത് കയറില്ലാതെ അത് കളവാണ് പറയുന്നത്, എന്നാൽ ഒരു ശതമാനം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യാജന്മാരെല്ലാം എന്താ ആ ശതമാനത്തിൽ പിടിക്കും. എല്ലാവരും ഇപ്പം അങ്ങനെയാണല്ലോ, ഞങ്ങളാണ് ആ പറഞ്ഞ ഒരു ശതമാനം എന്താണ് ഞങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള വാദങ്ങൾ ഇത് ഈ വ്യാജസിദ്ധന്മാർക്കൊക്കെ എന്താണ് ഒരു പിടിവള്ളി, ഒരു ചവിട്ടുപടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? അത് ആ പിന്നെ സംഭവം, അതായത് വഫാത്തായവരുടെ റൂഹ് ജീവിച്ചിരിക്കുന്ന ആളുടെ ശരീരത്തിൽ കടക്കുക എന്നത് മുംകിനാണെന്നല്ലേ പറയുന്നത്. കാരണം മുംകിനാണെങ്കിൽ അതിനെന്ത് ചെയ്യണം, ഒരു തെളിവ് എന്ത് ചെയ്യണം, നൽകണം. അതിനെന്തെങ്കിലും തെളിവ് എന്ത് ചെയ്യണം, പറയണം. എത്രയോ മഹാത്മാക്കളിവിടെ ജീവിച്ചു കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? അവിടെ ആരുടെയെങ്കിലും ശരീരത്തിൽ ഇങ്ങനെ ഒരു ആത്മാവ് കയറിയതായിട്ട് ചരിത്രത്തിൽ എവിടെയെങ്കിലും കാണാൻ കഴിയും? ഏതെങ്കിലും കിതാബിൽ അങ്ങനെ എന്താണ് കയറു കയറുമെന്നോ അങ്ങനെ കയറിയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പം അത് മുംകിനാണെന്ന് വാദിക്കുകയാണെങ്കിൽ എന്ത് വേണം, അതിന് തെളിവ്, വ്യക്തമായ തെളിവ് എന്ത് ചെയ്യണം, ഹാജരാക്കണം.
ആ ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ അത് മുംകിനാണെന്നാണ്. അപ്പോൾ ഉസ്താദിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്, അത് മുംകിനാണോ അതോ മുഹാലാണോ? അതൊന്ന് വിശദീകരിച്ചാൽ.
അത് നമ്മൾ പണ്ഡിതോചിതമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ അത് മുഹാലാണ് എന്നാണ് പറയാനുള്ളത്. ഏ ഇജ്തിമാഉൽ ലിദ്ദൈനി മുഹാലുൻ എന്നെല്ലാവർക്കും അറിയുന്നതാണ്. അത് ദർസുമായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും. അപ്പൊ മുംകിൻ എന്ന് പറഞ്ഞാൽ സാധ്യമായത്, മുഹാലെന്ന് പറഞ്ഞാൽ അസാധ്യമായത്. അപ്പൊ നമ്മളിവിടെ പറയുന്നത് അങ്ങനെ കടക്കുക എന്നത് മുഹാലാണ്, അസാധ്യമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താ? രണ്ട് വൈരുദ്ധ്യങ്ങൾ ഒരുമിച്ച് കൂടൽ എന്താണ്? മുഹാലാണ്. രണ്ട് വൈരുദ്ധ്യങ്ങൾ ഒരുമിച്ച് കൂടൽ അസാധ്യമായ കാര്യമാണ്. കറുപ്പും വെളുപ്പും എന്ത് ചെയ്യുക? ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുക. ഏ രാ അല്ല ഇരുട്ടും വെളിച്ചവും. ഇരുട്ട് വന്നാൽ അവിടെ പിന്നെ വെളിച്ചമില്ല. ഇരുട്ട് വെളിച്ചമാണെങ്കിൽ അത് ഇരുട്ടുമല്ല. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൂടൂലല്ലോ. വെളിച്ചമല്ലാത്ത സംഭവത്തിനെ കുറിച്ച് ഇരുട്ടെന്ന് പറയുന്നത്, ഇരുട്ടല്ലാത്തതാണെന്ത് വെളിച്ചമെന്ന് പറയുന്നത്. അപ്പൊ എന്നതുപോലെയാണ് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്. അപ്പൊ അതിൻ്റെ തെളിവ് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിൽ അത് ലാ തദ്ഖുലുൽ മലായിക്കത്ത് ബൈത്തം ഫീഹി കൽബുൻ വലാ സൂറത്തുൻ എന്ന് പറഞ്ഞല്ലോ. നായയുള്ള ഭവനത്തിൽ എന്തില്ല? മലക്കുകൾ എന്തില്ല, പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അതിന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഇല്ലത്ത് പറഞ്ഞ എന്താണ് നേരത്തെ നമ്മൾ പറഞ്ഞു. ഞാൻ എൻ്റെ രണ്ടാമത്തെ ഇല്ലത്ത് പറഞ്ഞത് അതിൽ നിന്ന് ചില നായകളെ കുറിച്ച് എന്തെന്ന് പറയുന്നുണ്ട്, ഷെയ്ത്താൻ എന്നെന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഏഹ് വലിയ അന്ന ബാലഹ യുസമ്മ ഷെയ്ത്താനൻ കമാ ജാ ബിഹിൽ ഹദീസു, ഹദീസിൽ വന്നതുപോലെ ചില നായകൾക്ക് എന്താണ് ഷെയ്ത്താൻ എന്നെന്ത് ചെയ്യുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള നായയുള്ള സ്ഥലത്ത് ആര് കടക്കൂല. ചില നായകൾക്കാണ് എന്താണ് ഷെയ്ത്താൻ എന്ന് പേര് പറയപ്പെടുന്നത്. അതുകൊണ്ട് നായ അങ്ങനെ പറയുന്നത് കൊണ്ട് നായയുള്ള സ്ഥലത്ത് തന്നെ ആര് കടക്കൂലെന്ന് മലക്കുകൾ. ഏഹ് എന്നിട്ട് നബിമാൻ പറയുന്നത് വൽ മലായിക്കത്തു ലിദ്ദു ഷയാത്തീൻ, മലക്കുകൾ പിശാചുക്കളുടെ എതിരാളികളാകുന്നു. ഇത് രണ്ടും വൈരുദ്ധ്യ ശക്തി, വിരുദ്ധ ശക്തികളാണ്. രണ്ട് വൈരുദ്ധ്യങ്ങൾ എന്തില്ല, ഒരുമിച്ച് കൂടൂല. ഏത്? ഇരുട്ടും വെളിച്ചവും പോലെയാണ്. മനസ്സിലല്ലേ? അപ്പോ ഈ പിന്നെ വഫാത്തായ മഹാത്മാക്കളുടെ ആത്മാവിനെ കുറിച്ച് മഹാനായ ഇമാം റാസി റളിയല്ലാഹു എന്ന് പറയുന്നതും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ഏ അവിടെ നിന്ന് പറഞ്ഞു, ലി അന്ന ജൗഹറൻ നഫ്സി മിൻ ജിൻസിൽ മലായിക്കത്തി. അടിസ്ഥാനപരമായിട്ട് മനുഷ്യാത്മാവ് അത് മലക്കിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്, മലക്കിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. എന്നിട്ട് പറയാണ്, വഹിയക ഷോലത്തി ബിൻ നിസ്ബത്തി ഇല ഷംസി വൽ ഖത്രത്തി ബിൻ നിസ്ബത്തി ഇലൽ ബഹരി. ഈ ഒരു മനുഷ്യാത്മാവ് ഈ മലക്കിന്റെ ലോകത്തേക്ക് ചേർത്ത് നോക്കുമ്പോൾ സൂര്യനിൽ നിന്നുള്ളതായ സൂര്യനിലേക്ക് ചേർത്തിട്ട് ഒരു കിരണം, സൂര്യന്റെ ഒരു രശ്മി പോലെയാണ്. സമുദ്രത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു തുള്ളി വെള്ളം പോലെയാണ്. അപ്പൊ അതിൽ നിന്നൊരു തുള്ളി വെള്ളം പുറത്തോട്ട് വരുമ്പോൾ, സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരുമ്പോൾ ആ വെള്ളത്തിനെ കുറിച്ച് നമ്മൾ എന്താണ്, വെള്ളം എന്നാണ്, ഒരു തുള്ളി വെള്ളം എന്നാണ് പറയുന്നത്. അത് വീണ്ടും അങ്ങോട്ട് മടക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്തെന്ന് പറയും? സമുദ്രം എന്ന് പറയും. എന്നതുപോലെ ഈ ആത്മാവ് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മലക്കാകുകയാണ്. മലക്കിന്റെ എല്ലാ ഇതിലേക്കാകുന്നെന്നാണ് ഈ പറയുന്നത്. ഏഹ് എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, വത്താലുക്കാത്തുൽ ജുസ്മാനിയത്തു ഹിയല്ലത്തി തഹൂലു ബൈനഹ വ ബൈനൽ മലായിക്കത്തി. ഈ ശരീരവുമായിട്ടുള്ള ഇതിന്റെ ബന്ധമാണ് എന്ത് ചെയ്യുന്നത്? ഈ മലക്കിന്റെയും ഈ ആത്മാവിന്റെ ഇടയിൽ മറയായിട്ട് നിൽക്കുന്നത് ഏതാണ്? ശരീരവുമായിട്ടുള്ള ഈ ആത്മാവിന്റെ ബന്ധമാണ്. എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറയാണ്, ഫൈദാ സാലത്തിൽ അലായിക്കത്തിൽ അലായിക്കുൽ ജുസ്മാനിയത്തു വ തദ്ബീറാത്തുൽ ബദനിയത്തു ഫഖദ് സാലൽ ഗിത്താഉ വൽ വിത്താഉ. അങ്ങനെ ഈ ശാരീരികമായിട്ടുള്ള ഈ ശാരീ ശരീരവുമായിട്ടുള്ള അതിൻ്റെ ബന്ധങ്ങളും ഏഹ് ഈ നിയന്ത്രണങ്ങൾ ശരീരത്തിന് നിയന്ത്രിക്കല്ല, അതെല്ലാം എന്താണ് നീങ്ങിപ്പോയാൽ അവിടെ എല്ലാ മറകൾ മറയെല്ലാം എന്ത് ചെയ്യാണ്? നീങ്ങുകയാണ്. ഏഹ് മറയൊക്കെ എന്താണ് നീങ്ങുകയും ഫയത്തസിലുൽ അസറു ബിൽ മുഅസ്സിരി, ഫലം ആ ഫലം ചെയ്യിപ്പിച്ചവനിലേക്കും, വൽ ഖത്രത്തു ബിൽ ബഹരി, ഈ തുള്ളി വെള്ളം സമുദ്രത്തിലേക്കും, സൂര്യകിരണം സൂര്യനിലേക്കും എന്ത് ചെയ്യും? എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശരീരത്തിന്റെ നിയന്ത്രണങ്ങളിൽ നിന്നെല്ലാം മുക്തമായ ഈ പരിശുദ്ധമായ നിയന്ത്രണങ്ങളിൽ നിന്നൊക്കെ ശരീരത്തിനെ നിയന്ത്രിക്കുന്ന ആ അവസ്ഥയിൽ നിന്നൊക്കെ മുക്തമാകുന്നതായ ആത്മാവുണ്ടല്ലോ, അത് ശരിക്ക് മലക്കിന്റെ അവസ്ഥയിലേക്കാകുന്നു എന്നാണ് പറയുന്നത്. മലക്കിനെ പോലെയൊന്നുമല്ല പറയുന്നത്, മനസ്സിലല്ലേ? അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ആകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ?
ഈ പിന്നെ ഷൈത്താൻ ഇന്ന ഷൈത്താൻ യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദമി, ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലൂടെയും ആര് സഞ്ചരിക്കുന്നുണ്ട്? ഷൈത്താൻ സഞ്ചരിക്കുന്നുണ്ടെന്നാണ്. അപ്പോ ഇങ്ങനെയുള്ളതായ ഈ മലക്ക്, ഈ മനുഷ്യാത്മാവാകുന്ന മലക്ക് ഈ ശരീരത്തിൽ, ഈ ഷൈത്താൻ സഞ്ചരിക്കുന്ന ശരീരത്തിൽ കൂടൽ മുഹാലാണ്. ഏ മുഹാലല്ലേ അത്? അതിങ്ങനെ ഒരുമിച്ച് കൂടും. ഇജ്തിമാഉ നിദ്ദൈനി വരുന്നില്ലേ? ഇജ്തിമാഉ നിദ്ദൈനി എന്താണ്? മുഹാലാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.